ഹലോ, Renuka unnikannan-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. ഞാനിതേപോലെ ഒരു കുട്ടി കുട്ടി വെറ്റിലുണ്ടായി നിൽക്കുന്നത് കണ്ടോ? അതിനെ എങ്ങനെയാണ് ആരോഗ്യം ഇല്ലാണ്ടാണോ എന്താണെന്നറിയില്ല കേട്ടോ. നല്ല വളമെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ഞാനൊരു തണ്ട് ഇങ്ങനെ ഒരു മുളയുടെ ഒരു കഷ്ണം വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അതിൽ വേറെ ഒരു ആളാണ് വലിഞ്ഞ് കയറി അങ്ങ് കയറി വന്നത്. നല്ല ഭംഗിയുള്ള നല്ല കരുത്തേറ്റ ഒരു പയറിൻ്റെ ഒരു ചെടിയാണ് അതിൽ കയറി വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു പാവം അതും കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയപ്പോൾ നല്ല വെറ്റില നല്ല തളിരില കുഞ്ഞു കുഞ്ഞു ഇലയാണ് കേട്ടോ. നല്ല നാടൻ വെറ്റിലയാണ്. അപ്പം നല്ല രസമുണ്ട് അതിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അവരുണ്ടായിക്കോട്ടെ അല്ലേ അതിൻ്റെ കൂടെ. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ ഹെന്ന കൂട്ടാണ് കേട്ടോ. അപ്പം ഞാനിത് തലയിലിടുന്നത് കാണിക്കുന്നില്ല, ഞാൻ നിങ്ങൾക്ക് ഹെന്ന കൂട്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ. തലയിലിട്ടിട്ട് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ജലദോഷം പിടിക്കുന്നുണ്ട്, ഇപ്പം നീർക്കെട്ടല്ലേ, അതുകൊണ്ട്.
ഞാനിതിലേക്ക് കുറച്ച് കട്ടൻ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായ നല്ലോണം ചായപ്പൊടിയിട്ട് തിളപ്പിച്ച് നല്ല കട്ടിയിലാണ് ആക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഹെന്ന പൊടി ഇട്ട് കൊടുക്കുകയാണ്. മൈലാഞ്ചി പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. നമുക്ക് മുടിയുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ചധികം തന്നെ എടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കട്ടിയിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ മുടിക്ക് ഉള്ളും ഒക്കെ കുറവാണ്, എന്നാലും എനിക്ക് കുറച്ച് കട്ടിക്കിട്ട് കൊടുക്കണം. അങ്ങനെ നല്ലോണം ലൂസായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. ഇതിങ്ങനെ കുറച്ച് നല്ല കട്ടിക്കിട്ട് കൊടുത്താലാണ് നന്നായിട്ട് ചുവപ്പായിട്ട് പിടിക്കുള്ളൂ കേട്ടോ. മുടിക്ക് വെള്ളം പോലെയായിട്ട് കലക്കി വെച്ച് കഴിഞ്ഞാൽ പിടിക്കില്ല. ഞാനിതിപ്പോൾ മൺചട്ടിയിലാണ് ആക്കുന്നത്. സാധാരണ എല്ലാവരും ഇരുമ്പ് ചട്ടിയിലാണ് ആക്കലല്ലേ. തുരുമ്പ് ആ തുരുമ്പോട് കൂടിയിട്ടുള്ള ചട്ടിയിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരുമ്പ് സത്ത് നമ്മുടെ തലയോട്ടിലേക്ക് നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇരുമ്പ് ചട്ടിയിലാക്കുന്നത്. ഞാനിത് മൺചട്ടിയിലാണ് ആക്കി വേണ്ടത്. ഈ കൂട്ട് ഞാൻ കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ആക്കി വെക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചും കൂടെ ചായ എൻ്റെ വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് നല്ലോണം കട്ടിയായിന്ന് കണ്ടപ്പോൾ ഞാൻ ആ ചായേൻ്റെതും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമുക്കൊരു നല്ലൊരു കളറായിട്ട് കാണാം. പച്ച കളറല്ല കാണുന്നത്, നല്ലൊരു കറുപ്പ് കളറ് പോലെ തന്നെയായിട്ട് കാണാം കേട്ടോ.
ഇതിലേക്ക് ഒരു മുറി നാരങ്ങ പിഴിയുന്നുണ്ട് കേട്ടോ. ഒരു മുറി മതി, കൂടുതൽ വേണ്ട. ഇത് നമുക്ക് താരന് നല്ലതാണ്. അതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് വെച്ചിട്ട് ഒരര മണിക്കൂറോളം ഇത് സെറ്റായിട്ടിരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് തലയിലിടാം.